പോളിനേഷൻ, പരാഗണത്തെക്കുറിച്ച് നമ്മളെല്ലാവരും പണ്ട് ബയോളജി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലേ? ചെടികളിൽ ഫലങ്ങളും വിത്തുകളും ഉണ്ടാകുന്നത് പൂവുകളിൽ പരാഗണം നടക്കുന്നത് കൊണ്ടാണ്. പാവൽ, മത്തൻ, പടവലം, കുമ്പളം പോലുള്ള സസ്യങ്ങളിൽ ആൺപൂക്കളും പെൺപൂക്കളുമുണ്ട്. അത്ഭുതം തോന്നുന്നല്ലേ? ഈ വീഡിയോയുടെ അവസാനം ആൺപൂവും പെൺപൂവും എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആൺപൂവും പെൺപൂവുമുള്ള സസ്യങ്ങളിൽ പരാഗണത്തിന് സഹായിക്കുന്നത് നമ്മുടെ കുഞ്ഞൻ തേനീച്ചകളും ചിത്രശലഭങ്ങളും വണ്ടുകളുമൊക്കെയാണ്. ഇവയെ പരാഗണകാരികളെന്നാണ് പറയുന്നത്. പൂക്കളുടെ നിറവും ഭംഗിയും കണ്ട് ആകൃഷ്ടരായി തേൻ കുടിക്കാൻ പൂവുകളിലെത്തുമ്പോൾ പൂവിനുള്ളിലെ പൂമ്പൊടി അവരുടെ കാലിൽ പറ്റിപ്പിടിക്കുന്നു. ഈ പൂമ്പൊടിയും പേറി കുഞ്ഞന്മാർ മറ്റു പൂവുകളിലെത്തുമ്പോഴാണ് പരാഗണം സംഭവിക്കുന്നത്. എത്ര വിചിത്രമായ സംഭവമല്ലേ? നിങ്ങളീ കാണുന്നത് ചെറുതേനീച്ചയാണ്. രാവിലെ തന്നെ അവർ അവരുടെ ചെറിയ കാലുകളും കൈകളും കൊണ്ട് എന്ത് ഭംഗിയായിട്ടാണ് ജോലികൾ ചെയ്യുന്നത്. ഒരു പൂവിൽ നിന്നും മറ്റൊരു പൂവിലേക്ക് പാറിപ്പറന്ന് നടക്കുന്നു. ഇത് കണ്ടോ? ഇതാണ് പെൺപൂവ്. ഒരു ഫലവും പേറി നിൽക്കുന്നതാണ് പെൺപൂവ്. ആൺപൂവിൽ പൂവ് മാത്രമേ ഉള്ളൂ.